Hi dears, it's me Amul Baby സാറാണ് നിങ്ങളുടെ from MS solution. എടാ മക്കളെ, ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടാണ് സാർ വന്നിരിക്കുന്നത്. കനത്ത മഴ നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിവിധ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല അപ്ഡേറ്റ്സുകൾ ഇങ്ങനെ വരുന്നുണ്ട്. നിലവിൽ നമുക്ക് 3 ജില്ലകളുടെ അവധി അപ്ഡേറ്റുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ അപ്ഡേറ്റുകൾ പ്രകാരം സംസ്ഥാനത്തെ തൃശ്ശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും ഇടുക്കി ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇടുക്കിയിലും വയനാടിലും റെസിഡൻഷ്യൽ കോളേജുകളായി പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും അവധി ബാധകമല്ല. റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും ഇടുക്കി, വയനാട് ജില്ലകളിൽ അവധി ബാധകമല്ല. ബാക്കിയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ഇനിയുള്ള മറ്റ് ജില്ലകളുടെ അപ്ഡേറ്റ്സുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നതായിരിക്കും. Okay, bye.